വരുന്ന വീക്കെൻഡുകളിൽ ദുബായിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ചില ഈവന്റ്സിന്റെ അപ്ഡേറ്റ്സ് ആണ്. ഒക്ടോബർ 18-ാം തീയതി ശനിയാഴ്ച രാത്രി 7 മണിക്ക് Dubai ഫോക്ലോർ അക്കാദമിയിൽ വെള്ളി നക്ഷത്രമേ നിന്നെ നോക്കി എന്നുള്ള പരിപാടി അരങ്ങേറും. ഹിറ്റ് എഫ്എമ്മിലെ വാർത്താ അവതാരകനും എഴുത്തുകാരനുമായ ഷാബു കിളിത്തട്ടിലാണ് ഈ ഒരു ഷോ ഡയറക്ട് ചെയ്യുന്നത്. മലയാള നാടക ചരിത്രത്തിന്റെ നാഴികക്കല്ലുകൾ പ്രതിപാദിക്കുന്നതും നാടകശാഖയ്ക്ക് നൽകുന്ന ഒരു ആദരം കൂടിയാണ് വെള്ളി നക്ഷത്രമേ നിന്നെ നോക്കി. പ്രശസ്ത ഗായകരായ കല്ലറ ഗോപൻ, ജി ശ്രീറാം, നാരായണി ഗോപൻ തുടങ്ങിയവർ ഈ ഒരു പരിപാടിയിൽ ഗാനങ്ങൾ അവതരിപ്പിക്കും. ദീപാവലിയോടനുബന്ധിച്ച് ഒക്ടോബർ 17, 18, 19 തീയതികളിൽ ദുബായിൽ നൂർ ഫെസ്റ്റിവൽ ഓഫ് ലൈറ്റ്സ് അരങ്ങേറും. പ്രധാനമായി ഗ്ലോബൽ വില്ലേജിലും സൂക്കൽ സീഫിലുമാണ് ഇതിനോടനുബന്ധിച്ചുള്ള പരിപാടികൾ നടക്കുന്നത്. ഫയർ വർക്ക്സും ലൈറ്റ് ആൻഡ് സൗണ്ട് മ്യൂസിക്കൽ ഷോസും ഒക്കെ ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. ഒക്ടോബർ 17-ാം തീയതി രാത്രി 9 മണിക്ക് സൂക്കൽ സീഫിലും ഗ്ലോബൽ വില്ലേജിൽ ഒക്ടോബർ 18, 19 തീയതികളിലും രാത്രി 9 മണിക്ക് ഫയർ വർക്ക്സ് നടക്കുന്നു. അതിനുശേഷമുള്ള വീക്കെൻഡ് ഒക്ടോബർ 24, 25 തീയതികളിലും ഗ്ലോബൽ വില്ലേജിൽ രാത്രി 9 മണിക്ക് സ്പെഷ്യൽ ഫയർ വർക്ക്സ് നടക്കും ദീപാവലിയോടനുബന്ധിച്ച്. സാംസ്കാരിക സംഘടനയായ മാസും ചിന്താ പബ്ലിക്കേഷൻസും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഷാർജ ഇന്ത്യൻ അസോസിയേഷനിൽ ഒക്ടോബർ 25, 26 തീയതികളിൽ നടക്കുന്നുണ്ട്. സാഹിത്യകാരി കെ ആർ മീരയാണ് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്യുന്നത്. ജോൺ ബ്രിട്ടാസ് എംപി അടക്കമുള്ള സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങൾ ഈ ഒരു ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നുണ്ട്.